ഇന്ത്യ അരുണാചൽ പ്രദേശിൽ ഒരു അണക്കെട്ട് പണിയുകയാണ്. തൊട്ടപ്പുറത്ത് ബ്രഹ്മപുത്ര നദിയിൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടുമായിട്ട് ചൈനയും വരുന്നുണ്ട്. ഇന്ത്യ എന്തിനായിരിക്കും ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു അണക്കെട്ട് പണിയുന്നത്?
നല്ല ചോദ്യം. എന്താണെന്ന് വെച്ചാൽ ഈ അണക്കെട്ട് പരിസ്ഥിതി പ്രശ്നങ്ങൾ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് മരമൊക്കെ മുറിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് പണിയണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നതാണ്. അവിടെ പ്രക്ഷോഭവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് എന്നിട്ട് ഇത് വേണ്ട എന്ന് വെച്ച സമിതി തന്നെ ആണിപ്പോൾ അനുമതി കൊടുത്തിരിക്കുന്നത് കേന്ദ്രത്തിൽ നിന്ന്. ഇത് എറ്റാലിൻ എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി ആണ് എറ്റാലിൻ. അപ്പോൾ പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ വനം ഉപദേശക സമിതി, അതിൻ്റെ അനുമതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ വനം ഉപദേശക സമിതി തന്നെയാണ് മുമ്പ് ഇത് പണിയേണ്ടതില്ല എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അവർ അനുമതി കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക കാരണങ്ങൾ, ഇതുപോലെ ഉള്ള സുരക്ഷാ കാരണങ്ങളും ഒക്കെ ഉണ്ട് എന്നർത്ഥം. അതിർത്തിക്കപ്പുറത്ത് ഭീഷണിയുണ്ട് എന്നുള്ളത് തന്നെ കാരണം. 2015 മുതൽ 2022 വരെ ഈ സമിതി തന്നെ 6 തവണ ഇതിന് അനുമതി നിഷേധിച്ചിരുന്നതാണ്. എന്നിട്ടാണ് ഇപ്പോൾ അനുമതി കൊടുക്കുന്നത്. ഈ വടക്ക് കിഴക്ക് നമുക്ക് അതിവേഗ ജലവൈദ്യുത പദ്ധതികൾ വേണം എന്ന് കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട്. ഈ ചൈനയുടെ ഭീഷണി കാരണം എന്ന് പറഞ്ഞാൽ അതിവേഗം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കുക, അല്ലാതെ 20 കൊല്ലം കൊണ്ടും 30 കൊല്ലം കൊണ്ടുമല്ല, ഒരു 3-4 കൊല്ലം കൊണ്ടൊക്കെ തീർക്കുക എന്നുള്ള ഒരു ചിന്ത കേന്ദ്രത്തിനുണ്ട് വടക്ക് കിഴക്ക്. ഇതിപ്പോൾ 3097 മെഗാവാട്ട് അതിൻ്റെ പദ്ധതിയാണ്. അതും അത്യാവശ്യം വലിയ പദ്ധതി തന്നെയാണ്. 3097 മെഗാവാട്ട്. സാധാരണ 800 1200 എന്നൊക്കെ കേൾക്കുമ്പോൾ 3097 മെഗാവാട്ട്. ഇതിനു വേണ്ടി 1175 ഹെക്ടർ വനഭൂമി ആവശ്യമായിട്ട് വരും. അതാണ് 2.78 ലക്ഷം മരങ്ങൾ മുറിക്കേണ്ടി വരും. അത് കാര്യമായ ഒരു മരം മുറിയാണല്ലോ, ഒരു 3 ലക്ഷം മരം മുറിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് മുമ്പൊക്കെ ഇത് വേണ്ടാന്ന് വെച്ചിരുന്നത്. ഇപ്പം ഇത് അത്യാവശ്യമാണെന്ന് നമുക്ക് ദേശീയ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് ഈ പഹൽഗാമൊക്കെ കഴിഞ്ഞില്ലേ നമ്മൾ അപ്പുറത്തുമൊക്കെ നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ 3 ലക്ഷം മരങ്ങൾ വെട്ടേണ്ട പദ്ധതി, 1175 ഹെക്ടർ വനഭൂമി ഉപയോഗിക്കുന്ന പദ്ധതി, ദിബാങ് താഴ്വരയിലാണ് ഈ ജലവൈദ്യുത പദ്ധതി വരാൻ പോകുന്നത്, എറ്റാലിൻ ജലവൈദ്യുത പദ്ധതി. ഇതിന് എതിരെ ധാരാളം പ്രക്ഷോഭങ്ങൾ ഇത് തുടങ്ങാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ മുതലേ പരിസ്ഥിതി മൗലികവാദികൾ ഉയർത്തുന്നുണ്ട്.
ഈ അതായത് ജൈവ വൈവിധ്യം, മൃഗങ്ങൾ, വൈൽഡ് ലൈഫ്, എന്താണ് വന്യമൃഗങ്ങൾ, ഇതൊക്കെ കാരണമാണ് 2022-ൽ ഈ പദ്ധതി അതിനൊക്കെ നാശം വരുമെന്ന് വിചാരിച്ചിട്ടാണ് 2022-ൽ ഈ പദ്ധതി തള്ളിയിരുന്നത്. പിന്നെ ദിബാങ് നദീതട ത്തിന് വലിയ ദോഷം ഉണ്ടാവുമെന്നും ഇതിൻ്റെ അസസ്മെൻറ്റിലൊക്കെ പറഞ്ഞിരുന്നു. ഇതിൽ സത്യത്തിൽ നേരത്തെ പ്രിയൻ പറഞ്ഞപ്പോൾ ഡാം എന്ന് പറഞ്ഞിരുന്നില്ലേ?
അതെ.
ഈ ജലവൈദ്യുത പദ്ധതിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ സംഭരണമില്ല എന്നുള്ളതാണ്.
ഓ ആ
സംഭരണമില്ലാതെ നദിയിൽ തന്നെ നദിയുടെ ഒഴുക്കും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന പദ്ധതിയാണ് ഇത്. ഇത് ഡ്രീ താലോ നദികളിലാണ് ചെയ്യുന്നത്. ആ ഡ്രീ താലോ നദികളുടെ മൊത്തത്തിലുള്ള നാടൻ പേരാണ് ദിബാങ് എന്നുള്ള ഇത്. അപ്പൊ ദിബാങ് നദിയിൽ എന്ന് പറയും ഈ പദ്ധതി. വനഭൂമിക്കായി ഇതു മിഷ്മി എന്ന് പറഞ്ഞ ആ ഗോത്ര സമൂഹം അവിടുത്തെ അവരാണ് ഈ വനഭൂമി ഈ വെട്ടിനിരപ്പാക്കുന്നതിനെതിരെ പ്രക്ഷോഭമൊക്കെ നടത്തുന്നത്. ഒരു ഗോത്ര സ്മൃതികളും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. അവർക്കതില്ലെങ്കിൽ തന്നെ അത് ഉയർത്തിവിടാനുള്ള അജണ്ടയുള്ളവർ കാണുമല്ലോ നാട്ടിൽ, അതിർത്തിക്ക് അപ്പുറത്തൊക്കെ കാണുമല്ലോ.
അതെ അതെ
അപ്പൊ നേരത്തെ തന്നെ അരുണാചൽ പ്രദേശ് 1962-ൽ ചൈന ആക്രമിക്കുമ്പോൾ തന്നെ അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ അനുകൂലിച്ചിരുന്നല്ലോ.
അതെ
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പി സുന്ദരയ്യ അന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ചൈന പറഞ്ഞതുമൊക്കെ അന്ന് മാപ്പും ഒക്കെ അവതരിപ്പിച്ചിട്ട് പറഞ്ഞിരുന്നു, ചൈന പറയുന്ന അവരുടെ പൂർവ്വ പിതാക്കൾ ഉറങ്ങുന്ന ഭൂമിയാണ് അരുണാചൽ പ്രദേശ്, അതുകൊണ്ട് അവർക്ക് മറക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആക്രമിച്ചാണ് എന്ന്.
അതെ, കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാടെപ്പോഴും അങ്ങനെ തന്നെയാണ്. ചങ്കിലെ ചൈന എന്നാ പറയുന്നത്.
അതെ, അങ്ങനെ പറഞ്ഞിരുന്നു. പൂർവ്വപിതാക്കള് ശവകുടീരമൊക്കെ ഉള്ള സ്ഥലമാണെന്നൊക്കെ എന്ത് ന്യായം. അപ്പോൾ ഇതും മിഷ്മി സമൂഹം ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. കടുവ, കഴുതപ്പുലി, പിന്നെ മാൻ, കരടി, ഇതൊക്കെ അതിൻ്റെ അകത്തുണ്ട്. 680 തരം പക്ഷികൾ അതിൻ്റെ അകത്ത്, ഈ വനത്തിൻ്റെ അകത്തുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ മതിയല്ലോ ഈ പരിസ്ഥിതി മൗലികവാദത്തിന് വേണ്ടി ധാരാളമായി.
അതെ,
ഒരു സിംഹവാലൻ കുരങ്ങ് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ അല്ലേ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
പ്രശ്നം ഉണ്ടാക്കിയത്.
2014-ലാണ് ഇത് ആദ്യമായിട്ട് പണിയാൻ ആലോചിച്ചിരുന്നത്. അന്ന് ഇന്ത്യയിലെ 29 പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരെ, ഭീമഹർജി ഇല്ലേ, 29 എന്ന് പറയുമ്പോൾ ഭീമ എന്ന് പറയാൻ പറ്റില്ലായിരിക്കും, എന്നാലും ഒരു ചെറു ഭീമ ഹർജി എന്ന് പറയാം, അത് അയക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ
ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് ബ്രഹ്മപുത്രക്ക് സിയാങ് എന്ന് പറയുമല്ലോ
അതെ
ചൈന, അവർ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പദ്ധതി എന്ന് പറഞ്ഞിട്ട് 5 ഡാമൊക്കെ കെട്ടി 11,000 മെഗാവാട്ടിൻ്റെ, ഇപ്പോൾ നമ്മൾ പണിയാൻ പോകുന്നതിൻ്റെ ഒരു 3 ഇരട്ടി അല്ലേ, 4 ഇരട്ടി എന്ന് പറയാം.
അതെ അതെ
11,000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയാണ് ടിബറ്റിൽ ചൈന ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. പുഴയൊക്കെ ഇത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഡാമാണ് അവിടെ വരുന്നത്. 9 ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിക്കുന്ന സംഭരണിയാണ് ഉണ്ടാവുക. വലിയ ഭീഷണിയാണ് നമുക്ക്. ചൈന ആ ഡാമുകളിൽ നിന്ന് വെള്ളം ഒഴുക്കിയാൽ നമുക്കൊരു കരുതൽ വേണ്ടേ? അതാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അരുണാചലിലും അസമിലുമൊക്കെ അവർ അവിടെ ഡാം ഉണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം വരാം. അപ്പം നമുക്കും അത്യാവശ്യം ഒരു കരുതൽ വേണം. സിയാങ്, അപ്പർ സിയാങ് ജില്ലകളിൽ ഈ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ സർവേക്ക് പോയ ആളുകളെയൊക്കെ, ഈ സർവേക്ക് വേണ്ടി സേന പോയിരുന്നു, പോലീസും പട്ടാളമൊക്കെ. അങ്ങനെ പട്ടാളവും പോലീസും സർവേക്ക് വേണ്ടി ഇറങ്ങുന്നതിനെതിരെ അവിടെ പരിസ്ഥിതി മൗലികവാദികൾ രംഗത്ത് വന്നിരുന്നു. ടിബറ്റിൽ ഈ യാർലുങ് സാങ്പോ എന്നാണ് ബ്രഹ്മപുത്രയെ വിളിക്കുന്നത്. ആ യാർലുങ് സാങ്പോയിലാണ് ഈ ഡാം അവർ പണിയുന്നത്. ബംഗ്ലാദേശിൽ എത്തിയിട്ട് ആ പുഴ ഗംഗയിൽ ചേർന്ന് പിന്നെ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുക. അങ്ങനെയാണ് അതിൻ്റെ പ്രവാഹം. 2017 മുതൽ പ്രക്ഷോഭം ഇവിടെ ഈ അരുണാചൽ പ്രദേശിലൊക്കെ നടക്കുന്നുണ്ട്. മുമ്പ് ലോവർ സിയാങ്ങിൽ 2700 മെഗാവാട്ടിൻ്റെ ഒരു പദ്ധതി നമ്മൾ ഉദ്ദേശിച്ചിരുന്നു. Upper Siang hydro electric project 3750 megawatt എന്ന് ഒരു പദ്ധതി ആലോചിച്ചിരുന്നു. അതിന് പകരമാണ് ഇപ്പോൾ ഈ എത്തലിംഗ് പദ്ധതി വരുന്നത്. അപ്പോൾ 2022 ഗുവാഹത്തി അസമിലെ ഹൈക്കോടതി ഈ സിയാങ് ജലവൈദ്യുത പദ്ധതി 3750 മെഗാവാട്ടിൻ്റെ ഇങ്ങനത്തൊക്കെ ആ നദിയിലെ ഗുവാഹത്തി ഹൈക്കോടതി സിയാങ് നദിയിലെ 44 ഈ ഡാം പദ്ധതികൾ ക്യാൻസൽ ചെയ്തിരുന്നു.
അതെ
നമ്മൾ 44 ഡാമുകൾ പണിയാൻ തീരുമാനിച്ചിരുന്നു. ഇത് മുഴുവൻ റദ്ദാക്കി ഹൈക്കോടതി ഒറ്റയടിക്ക്. 230 ഡാമിന് ഈ അരുണാചൽ സർക്കാർ പല സ്ഥലത്തുനിന്നും പണം വാങ്ങിയെന്ന് ആരോപിച്ചിട്ടാണ് ഹൈക്കോടതി അന്നത് റദ്ദാക്കിയിരുന്നത്. അപ്പോൾ ഈ ചൈന നദി ഒരു യു ടേൺ എടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ആ യു ടേണിലാണ് ഡാം പണിയുന്നത്. അതാണ് ഈ പ്രവാഹത്തിൻ്റെയൊക്കെ പ്രശ്നം. 137 ബില്യൺ ഡോളർ ആണ് അതിന് ചെലവ് വരുന്നത്. 11.7 ലക്ഷം കോടി രൂപ ആണ് ചൈന ചെലവാക്കുന്നത്. 300 ബില്യൺ കിലോ വാട്ട് വൈദ്യുതി ഓരോ വർഷവും അവർ ഉൽപ്പാദിപ്പിക്കും വർഷം. യാങ്സിയിൽ ത്രീ ഗോർജസ് എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ട് അവർക്ക്. അതിന് പുറമെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എറ്റലിൻ ജലവൈദ്യുത പദ്ധതി ഉടനെ വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.